വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം എൺപതാം തിരുവചനം. ശിശു വളർന്ന് ആത്മാവിൽ ശക്തിപ്പെട്ടു, ഇസ്രായേലിന് വെളിപ്പെടുന്നതുവരെ അവൻ മരുഭൂമിയിലായിരുന്നു. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, രണ്ട് കാര്യങ്ങളാണ് ഈ വചനത്തിൽ. ഒന്ന്, സ്നാപക യോഹന്നാൻ എന്ന ശിശു വളർന്ന് ആത്മാവിൽ ശക്തിപ്പെട്ടു. അപ്പോൾ ആത്മാവിൽ മാത്രമാണോ അവൻ ശക്തിപ്പെട്ടത്? അല്ല, സ്വാഭാവികമായിട്ട് ഓരോ മനുഷ്യൻ്റെയും ശരീരം വളരുന്നു, അതിനൊപ്പം ആത്മാവും വളരണം. ആത്മാവ് വളരുക എന്നാൽ ആത്മാവിൻ്റെ പ്രവൃത്തികൾ കൂടുതൽ വെളിപ്പെടുക എന്നുള്ളതാണ്. ലഭിച്ച അളവിൽ തന്നെ, അല്ലെങ്കിൽ ജ്ഞാനസ്നാനത്തിലൂടെ സ്വീകരിക്കുന്ന അതേ അളവിലല്ല ഇരിക്കേണ്ടത്. ആത്മാവിൻ്റെ പ്രവൃത്തിയും ശരീരത്തിൻ്റെ വളർച്ചയ്ക്കൊപ്പം വെളിപ്പെട്ടുകൊണ്ടിരിക്കണം. അത് ആത്മഫലങ്ങളായിട്ടാണ് പുറത്തു വരേണ്ടത്. ഇസ്രായേലിനെ വെളിപ്പെടുന്നത് വരെയും ഈ മാനസാന്തരത്തിൻ്റെ വരാനിരിക്കുന്ന പ്രഭാഷകൻ, പ്രബോധകൻ, ഇദ്ദേഹം മരുഭൂമിയിൽ ആയിരുന്നു. എന്തുകൊണ്ടാണ് മരുഭൂമിയിലായിരിക്കുന്നത്? മരുഭൂമിയിലെ ശുദ്ധമായ കാറ്റും വെളിച്ചവും മാലാഖമാരോടുള്ള സംസർഗവും ദൈവത്തോടുള്ള പ്രാർത്ഥനയുമെല്ലാമായി അവൻ തന്നെ തന്നെ വിശുദ്ധമായി കാത്തുസൂക്ഷിച്ചു. ജനക്കൂട്ടങ്ങളുടെ ആരവങ്ങളിൽ നിന്ന് മാറി നിന്ന് തനിക്ക് ലഭിച്ച അഭിഷേകം നഷ്ടപ്പെടുത്താതെ അതിനെ അനുനിമിഷം അനുദിവസം പ്രാർത്ഥനയിൽ ധ്യാനത്തിൽ എല്ലാം വളർത്തിക്കൊണ്ടിരുന്നു. എന്തുകൊണ്ടെന്നാൽ മാനസാന്തരം പ്രസംഗിക്കാൻ വരുന്നവൻ, യേശുവിന് മുന്നോടിയായിട്ട് വരുന്നവൻ, അവനിൽ തന്നെ വിശുദ്ധിയും ആത്മശക്തിയും വർദ്ധിച്ച അളവിൽ വെളിപ്പെടുത്തേണ്ടിയിരിക്കുന്നു. അതിനാൽ മരുഭൂമിയിലായിരുന്നു എന്ന് പറയുന്നു. ധ്യാനത്തിൽ, പ്രാർത്ഥനയിൽ, ലോകത്തിൽ നിന്നുള്ള വേർപാടിൽ. ഇത് നമുക്ക് തരുന്ന സന്ദേശം ഇതാണ്. മാനസാന്തരത്തിലൂടെയോ ആ സോറി മാമോദീസായിലൂടെ, അതുപോലെ തന്നെ ധ്യാനങ്ങൾ കൂടുമ്പോൾ എല്ലാം നമുക്ക് ലഭിക്കുന്ന ഒരു പുതിയ അഭിഷേകം, അത് ലോക ലോകവുമായിട്ടുള്ള നിരന്തര സംസർഗത്തിലൂടെ, അതായത് ലോകത്തിൻ്റെ ആരവത്തിലൂടെ, ലോകത്തിൻ്റെ ഗതിവിഗതികളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സാധാരണ ജീവിതത്തിലൂടെ നഷ്ടപ്പെടുത്തി കളയാതെ അവനവന് ലഭിച്ച അഭിഷേകം കാത്തു സൂക്ഷിക്കുകയും ആത്മാവിൻ്റെ പ്രവൃത്തികൾ വർദ്ധിപ്പിക്കുകയും ചെയ്യണം എന്ന് ഒരു സന്ദേശം ഇവിടെ ലഭിക്കുന്നു. പരിശുദ്ധമ്മയുടെ സാന്നിധ്യമാണ് സ്നാപകയോഹന്നാനെ പരിശുദ്ധാത്മാവിൽ നിറച്ചത് എന്ന് നമുക്കറിയാം. എന്നാൽ അത് ആ അളവിലിരിക്കാതെ വലിയ ഒരു പ്രഭാഷകൻ്റെ അവസ്ഥയിലേക്ക് വളരുവാൻ ഏകാന്തമായ പ്രാർത്ഥനയും ലോകത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരു ജീവിത ശൈലിയും അവനാവശ്യമായിരുന്നു. അതിനാൽ വിജനതയിൽ, പ്രാർത്ഥനയിൽ, ധ്യാനത്തിൽ, പ്രത്യേകമായ ഒരു താപസ ജീവിതക്രമത്തിൽ സ്നാപക യോഹന്നാൻ വളർന്നു. Have a blessed day to all of you.